ഇന്നലെ സാധനം വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു കവറാണ്. ആ കവർ കണ്ടപ്പോൾ തന്നെ എന്റെ കണ്ണിലുടക്കി, ഇത് നാളെ എനിക്ക് എന്തെങ്കിലും ഒരു രൂപമാക്കാം. അങ്ങനെ ഇന്ന് ഞാൻ ചെയ്തെടുത്ത, കുറച്ച് സമയം മതി കേട്ടോ, പെട്ടെന്ന് ചെയ്തെടുത്ത ഒരു ആർട്ട് ഞാൻ കാണി. ഇത് കണ്ടോ, ഇത് വെറും ഫ്രൂട്ട്സ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ കവറാണ്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി പൂക്കൾ കണ്ടോ, നന്നായിട്ടില്ലേ? ഇതാണ് പറയുന്നത് nothing is waste in this universe. ഈ കവറ് ഈ കവർ നമ്മൾ വലിച്ചെടുത്ത് കളഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഇതിനെ വെറുതെ ചുരുട്ടിക്കൂട്ടി ഒരു പക്ഷെ തീയിടില്ല, നമ്മളിത് വേസ്റ്റിൽ പ്ലാസ്റ്റിക്കിന്റെ കൂട്ടത്തിൽ കളയുള്ളൂ. അപ്പോൾ കണ്ടോ, അത് അതിന്റെ ആ പച്ച കണ്ടോ, നടുക്കുള്ള പച്ചയുടെ ഒരു ഭംഗിയെന്ന് പറയാനില്ല, എങ്കിലും ആ പൂവിന്റെ ഇത് കണ്ടോ. അതപ്പോൾ nothing is waste in this universe.